മൂന്നാർ കോളനി റോഡിൽ മദ്യവില്പനശാലയ്ക്ക് സമീപം നിൽക്കുന്ന കൂറ്റം മരങ്ങൾ അപകട ഭീഷണിയാക്കുന്നു കാലവർഷം എത്തിയതോടെ മരങ്ങൾ ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് പറയാം നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്നാണ് ആക്ഷേപം ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ റോഡിലേക്ക് മരം പതിക്കുകയും വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു വർഷങ്ങളോളം പഴക്കമുള്ള മരങ്ങളാണ് മൂന്നാർ കോളനി റോഡിൽ മദ്യവില്പനശാലയ്ക്ക് സമീപം നിൽക്കുന്നത് പലപ്പോഴും വീശിയടിക്കുന്ന കാറ്റിൽ മരശിഖരങ്ങൾ അടർന്നു വീഴുന്നത് പതിവാണ് സ്കൂൾ വിദ്യാർത്ഥികളടക്കം നടന്നു പോകുന്ന റോഡിൽ ശിഖരങ്ങൾ പതിക്കുന്നത് പതിവായതോടെ മരങ്ങൾ വെട്ടി മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പഞ്ചായത്തിനും ബന്ധപ്പെട്ട വകുപ്പിനും പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല മൂന്നാർക്ക് ഭയങ്കര വരും കാലങ്ങളിലെ മഴ ശക്ത സൃഷ്ടിക്കുന്ന മരങ്ങൾക്ക് ചുവട്ടിൽ ആളുകൾ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പോകാറുണ്ട് വിനോദ സഞ്ചാരികളടക്കം ദിവസവും നിരവധി ആളുകൾ ഇതുവഴി യാത്ര ചെയ്യുന്നു അപകട സാധ്യത ഉയർത്തുന്ന മരങ്ങൾ എത്രയും വേഗം വെട്ടി മാറ്റുന്നതിന് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും നടപടി വേണമെന്നാണ് ആവശ്യം അടിമാരി